നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കണ്ടു തീർന്നതിനു ശേഷം ഒരു പക്ഷേ നിങ്ങളൊക്കെ ചിന്തിച്ചു പോകും, ഒരാളെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയാമോ എന്ന്, ഒരാളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ വിവരിക്കാമോ എന്ന്, ഒരാള് ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന്. നമ്മുടെ നാട്ടിലെ വേറെങ്ങും പോവണ്ട, കേരളത്തിലെ സമകാലീന വിഷയങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്കൊരു പക്ഷേ ആ ചിന്തിച്ചതിനുള്ള ഉത്തരം കിട്ടും. കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആദ്യം ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിക്കാം. ഇന്നലെ കോടതിയിലേക്ക് കൊണ്ടുപോയ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ നരമ്പനും പെണ്ണുപിടിയനും പെർവെട്ടറുമായ രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ആ വീഡിയോ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവണം. എന്നാലും ഈ വീഡിയോയുടെ ആവശ്യകതയ്ക്ക് വേണ്ടി ആ വീഡിയോ ഒന്നുകൂടി നിങ്ങളെ ഞാൻ കാണിക്കുന്നു. വീഡിയോ കണ്ടല്ലോ. നിരവധി പെൺകുട്ടികളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച, നിരവധി പെൺകുട്ടികളെ ഗർഭിണിയാക്കിയ, അവരെയൊക്കെ ഗർഭചിത്രത്തിന് വിധേയരാക്കിയ, ഭീഷണിപ്പെടുത്തിയ, പല പെൺകുട്ടികളെയും സാമ്പത്തിക ചൂഷണം നടത്തിയ, 3 പെൺകുട്ടികളെ പീഡിപ്പിച്ചതിന്റെ കേസ് എടുത്തിട്ടുള്ള ഒരു ക്രിമിനലാണ് ആ പോലീസിന്റെ ഇടയിലൂടെ അവനെതിരെ കൂകി വിളിക്കുന്ന, അവനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലൂടെ ചിരിച്ചുകൊണ്ടുവരുന്നത്. ഒരു നോർമൽ മൈൻഡുള്ള ഒരു സാധാരണ മനുഷ്യന് ഇത്രയുമൊക്കെ എതിർപ്പുകൾ ഉള്ളപ്പോൾ, ഇത്രയൊക്കെ കേസുകളുടെ നടുവിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വരാൻ കഴിയില്ല. അങ്ങനെ ചിരിച്ചുകൊണ്ട് വരണമെങ്കിൽ അവനൊരു ഒന്നാം നമ്പർ ക്രിമിനൽ ആയിരിക്കണം, അവനൊരു ഒന്നാം നമ്പർ സൈക്കോപാത്ത് ആയിരിക്കണം. സൈക്കോയെ കൊണ്ടുപോലും ഒരുപക്ഷെ ഇങ്ങനെ പറ്റുമോ എന്ന് തോന്നില്ല. അതിനും മുകളിൽ, അതിലും വലുത് എന്ന് നമ്മൾ പറയേണ്ടി വരും. ഗോവിന്ദച്ചാമി പോലും മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ തല കുമ്പിട്ടാണ് നടന്നുപോയത്. ഗോവിന്ദച്ചാമി ഒരു പെണ്ണിനെ നമ്മുടെ അറിവിൽ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയിട്ടുള്ളൂ. നല്ലതാണെന്നല്ല, ആ ഗോവിന്ദച്ചാമി പോലും തല കുനിക്കേണ്ടി വന്നു മലയാളികളുടെ, കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ. പക്ഷേ ഇത്രയും കേസുകൾ ഉണ്ടായിട്ടും, ഇത്രയും തെളിവുകൾ പുറത്തു വന്നിട്ടും, ഇത്രയും ആരോപണങ്ങൾ, സത്യസന്ധമായ തെളിവുകളടക്കമുള്ള ആരോപണങ്ങൾ തനിക്ക് നേരെ ഉണ്ടായിട്ടും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വരണമെങ്കിൽ അവന്റെ തൊലിക്കട്ടി, അവന്റെ മനസ്സ് ഒരു സാധാരണ മനുഷ്യന്റെതല്ല. നമ്മളൊക്കെ ചില സിനിമകളിലൊക്കെ കാണാറുണ്ട്, മലയാള സിനിമകളിൽ പോലും നമ്മൾ കണ്ടിട്ടുണ്ട് ചില സൈക്കോ കഥാപാത്രങ്ങളുടെ സിനിമകൾ, പലരെയും ഒളിഞ്ഞിരുന്ന് കൊല്ലുന്ന സൈക്കോയുടെ കഥകൾ. ആ സൈക്കോയെ arrest ചെയ്യും അവസാനം പോലീസ്. അത് ക്ലൈമാക്സ് രംഗത്തെ അത് നടക്കാറുള്ളൂ. അതുപോലെ പലരും പല രീതിയിലാണ്. ചിലര് ചിലരെ തലക്കടിച്ചു കൊല്ലുന്നു, ചിലര് ചില സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്നു, അവരെ കൊല്ലുന്നു. ഇതെല്ലാം സൈക്കോ മൈൻഡ് മെന്റാലിറ്റിയുള്ള ഒരാളിൽ നിന്നാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. അവസാനം എല്ലാ സിനിമകളുടെയും അവസാനം ആ സൈക്കോയെ പോലീസ് arrest ചെയ്യും. അവസാനം അവനെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുമ്പോൾ അവന്റെ കുട്ടിക്കാലത്ത് അവന്റെ ജീവിതത്തിലുണ്ടായ ചില കാഴ്ചകളും അവൻ നേരിട്ടിട്ടുള്ള ചില അനുഭവങ്ങളുമാണ് അവനെ അങ്ങനെ ആക്കിയിട്ടുള്ളത്.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സ്വന്തം മകളെ 10,000 രൂപ വാങ്ങി വിൽപ്പനച്ചരക്കാക്കിയ മാതാപിതാക്കളുള്ള നാടാണ്. സ്വന്തം മാതാവിനെ മദ്യപിച്ച് ബലാത്സംഗം ചെയ്ത കിരാതന്മാരുടെ നാടാണ്. സ്വന്തം മകളെ ബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ അച്ഛന്മാരെന്നു പേരുള്ള ഇരുകാലി മൃഗങ്ങളുടെ നാടാണ്. സ്വന്തം സഹോദരിയെ ലൈംഗിക വേഴ്ചയ്ക്ക് കീഴ്പ്പെടുത്തിയ സഹോദരന്മാരെന്ന് പേരുള്ള ഇരുകാലി വേട്ടമൃഗങ്ങളുടെ നാടാണ്. അങ്ങനെ നമ്മൾ കേട്ടാൽ അറയ്ക്കുന്ന, നമ്മൾ കേൾക്കുമ്പോൾ തരിച്ചിരുന്നു പോകുന്ന നിരവധി വാർത്തകളുടെ നടുവിലൂടെയാണ് നമ്മൾ ഇതുവരെ കടന്നുപോയിട്ടുള്ളത്. നമുക്കറിയാം, വയർ എരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാനെന്ന മുദ്രാവാക്യമുയർത്തി കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സർക്കാർ ആശുപത്രികളിൽ ഡിവൈഎഫ്ഐയുടെ ചുണക്കുട്ടാന്മാരായ സഖാക്കൾ നൽകുന്ന ഒരു പദ്ധതിയാണ് പൊതിച്ചോറ് നൽകുക. ആ പൊതിച്ചോറിന്റെ പിന്നിൽ അനാശാസ്യമാണ് എന്ന് പറഞ്ഞ മനുഷ്യ മൃഗമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അവന്റെ ചരിത്രങ്ങളെല്ലാം കൂടി എടുത്തു പരിശോധിക്കുമ്പോൾ, കേരളത്തിലെ സമകാലീന വിഷയങ്ങളെല്ലാം എടുത്തു പരിശോധിക്കുമ്പോൾ, ഇവന്റെ രതിവൈകൃതം, ഇവന്റെ ലൈംഗിക വേഴ്ചകൾ, മാൻപേടയെ കീഴ്പ്പെടുത്തുന്ന സിംഹത്തിന്റെ ആവേശത്തോടെ സ്ത്രീകളുടെ പെൺകുട്ടികളുടെ നേരെ ലൈംഗിക രതിയിൽ ചാടി വീഴുന്ന ഇവൻ അന്യ പെണ്ണുങ്ങളോട് മാത്രമായിരിക്കുമോ ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്? ഇപ്പോൾ ചില വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. KSU നേതാവായിരുന്ന സമയത്ത് ട്യൂഷൻ എടുക്കാൻ വന്ന ടീച്ചറെ പീഡിപ്പിച്ചു, തിരുവനന്തപുരത്ത് മറ്റൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നൊക്കെ. അതിന്റെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരട്ടെ. പക്ഷേ കേരളത്തിലെ സമകാലീന വാർത്തകൾ, അതായത് മകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ അച്ഛനുള്ള നാടാണ് നമ്മുടെ കേരളം. അമ്മയെ ലൈംഗിക വീഴ്ചയ്ക്ക് ബലാത്സംഗം ചെയ്ത മനുഷ്യ മൃഗങ്ങളുള്ള നാടാണ് നമ്മുടെ നാട്. അങ്ങനെയുള്ളവരുടെ ഇടയിലാണ് നിരവധി പെൺകുട്ടികളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് ഒരു സൈക്കോപാത്തായി രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വീടിന് പുറത്തുള്ള പെണ്ണുങ്ങളോട് മാത്രമേ ഇങ്ങനെ കാണിച്ചിട്ടുള്ളൂ എന്ന് ഈ വാർത്തകളും സമകാലീന പ്രശ്നങ്ങളുമൊക്കെ മനസ്സിലാക്കുമ്പോൾ ചിന്തിക്കാൻ കഴിയുന്നില്ല. നമ്മളെ കൊണ്ടൊന്നും ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. വീഴ്ചകളുണ്ട്, പോരായ്മകളുണ്ട്, തെറ്റുകളുണ്ട്, കുറ്റങ്ങളുണ്ട്. പക്ഷെ ഇതുപോലെ ഇവനെ പോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനുമൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ മുമ്പിലേക്ക് ഇതുപോലെയുള്ള വാർത്തകളെല്ലാം വരുമ്പോൾ പലതും കൂട്ടി വായിച്ച് നോക്കേണ്ടി വരും. ഇവൻ ഇവന്റെ വീട്ടിലുള്ള സമയത്ത് ഇവന്റെ പാവപ്പെട്ട മാതാവും സഹോദരിയുമൊക്കെ ആ വീട്ടിൽ കിടന്നുറങ്ങിയവരല്ലേ? അവരോടിവൻ ഉറക്കക്കുളിയ കൊടുത്ത് രതിവൈകൃതം കാണിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിച്ചാൽ അതിനെ തെറ്റു പറയാൻ പറ്റില്ല. അതായത് തന്റെ രതിവൈകൃതങ്ങൾ തീർക്കാൻ പുറത്തുനിന്ന് പെൺകുട്ടികളെ, സ്ത്രീകളെ കിട്ടാതെ വരുമ്പോൾ അസ്വസ്ഥനായി നിന്നുകൊണ്ട് വീട്ടിലുള്ള സ്ത്രീകൾക്ക് അവർ കഴിക്കുന്ന ആഹാരത്തിൽ ഉറക്ക ഗുളിക കൊടുത്ത് അവരിൽ തന്റെ രതിവൈകൃതകൾ ഇവൻ തീർത്തിട്ടില്ല എന്ന് ആര് കണ്ടു? സ്വന്തം മാതാവിനെ മാതാവായിട്ട് കാണുന്ന, സ്വന്തം സഹോദരിയെ സഹോദരിയായിട്ട് കാണുന്ന, തന്റെ കുടുംബത്തിലെ സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു മനുഷ്യനും മറ്റു പെൺകുട്ടികളോട് ഇത്രയും ക്രൂരമായി ഇടപെടാൻ കഴിയില്ല. അപ്പോൾ നാട്ടിൽ രതിവൈകൃതങ്ങളുടെ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിലും എങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അതും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഞാൻ ഈ വീഡിയോയുടെ തുടക്കം പറഞ്ഞത്. ഈ വീഡിയോ കണ്ടു തീരുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരാളെക്കുറിച്ച് പറയാൻ പറ്റുമോ എന്ന്, ഇങ്ങനെ ഒരാളെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ എന്ന്, ഇവനെ പോലുള്ളവന്മാരെ കുറിച്ച് നമ്മൾ അങ്ങനെയും ചിന്തിക്കണം.
ആ ചിരിച്ച്, അതായത് ഒരു ഇത്രയൊക്കെ ചെയ്തിട്ടും ഇവൻ ഇങ്ങനെയൊക്കെയാണ് എന്ന് കേരളത്തിലെ പൊതുസമൂഹം അറിഞ്ഞിട്ടും ഒരു കൂസലുമില്ലാതെ ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന സൈക്കോപാത്തിനേക്കാൾ മുന്തിയ ഇനമായ ഇവൻ ഇവന്റെ വീട്ടിലെ ഇവന്റെ കുടുംബത്തിലെ സ്ത്രീകളോട് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്. അപ്പോൾ ഇവനെ ചോദ്യം ചെയ്യുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവന്റെ വീട്ടിൽ നിന്നായിരിക്കണം ആദ്യം ചോദ്യങ്ങൾ ഉന്നയിച്ചു തുടങ്ങേണ്ടത്. ഒരുപക്ഷെ നമ്മൾ ഈ സിനിമയെ കാണുന്നത് പോലെ ഇവനൊരു സൈക്കോപാത്താണ്, അത് ഉറപ്പാണ്. ഇവൻ എങ്ങനെ സൈക്കോപാത്തായി എന്നുള്ളതും കൂടി അന്വേഷണത്തിൽ വരണം. ഒരുപക്ഷെ ഇവൻ പറഞ്ഞില്ലായിരുന്നോ, ഡിവൈഎഫ്ഐക്ക് പൊതിച്ചോറ് കൊടുക്കുന്ന കേരളത്തിലെ ആയിരക്കണക്കിന് അമ്മമാരെയും സഹോദരിമാരുടെയും മാനത്തിന് വിലയിട്ട് അവരുടെ കണ്ണീർ വീഴ്ത്തിക്കൊണ്ട് ഇവൻ പറഞ്ഞായിരുന്നു അതിന്റെ പിറകിൽ അനാശാസ്യമാണെന്ന്. ഒരുപക്ഷെ ഇവന്റെ കുട്ടിക്കാലത്ത് ഇവന്റെ കുടുംബത്തിൽ ഇവന്റെ വീട്ടിൽ അനാശാസ്യങ്ങൾ കണ്ടു വളർന്ന ഒരു വിദ്യാർത്ഥിയായിരിക്കാം ഇവൻ. നാട്ടുകാർക്ക് വേണ്ടി വാതിൽ തുറന്നിട്ട് കൊടുത്ത അനാശാസ്യങ്ങൾ കണ്ടു വളർന്ന ഒരു വിദ്യാർത്ഥി വളർന്നു വന്നപ്പോൾ കുട്ടിക്കാലത്ത് അവൻ കണ്ട രതിവൈകൃതങ്ങളുടെ തീച്ചൂളകൾ അവന്റെ മനസ്സിനെ കുത്തി നോവിച്ചിട്ടുണ്ടാകാം. അതിന്റെ പ്രതികാരമാകാം ഈ നായിന്റെ മോൻ ഇങ്ങനെയൊക്കെ മറ്റേ സ്ത്രീകളോട് ചെയ്തിട്ടുള്ളത്. അവന്റെ കുട്ടിക്കാലത്ത് rahulmamkootathil എന്ന പെണ്ണുപിടിയന്റെ കുട്ടിക്കാലത്ത് വിദ്യാർത്ഥി കാലഘട്ടത്തിൽ അവൻ കണ്ട അനാശാസ്യങ്ങളുടെയും അവിഹിതത്തിന്റെയും പകപോക്കലാകാം ഒരുപക്ഷെ അവനിപ്പോൾ ചെയ്യുന്നതെന്നുകൂടി നമ്മളൊക്കെ ചിന്തിച്ചാൽ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇതും കൂടി അന്വേഷണത്തിന്റെ ഭാഗമായി അന്വേഷണ ഉദ്യോഗസ്ഥർ കൈക്കൊള്ളണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.